ഗൈസ് നോക്കൂ, ഫൈനലി ഞാൻ വീട്ടിലെത്തി അല്ലേ?
സെറ്റ്.
സെറ്റ്. ഞാൻ 30 ദിവസത്തിന് ശേഷാട്ടോ ഞാൻ വീട്ടിലെത്തിയത്. അതായത് കഴിഞ്ഞ 30 ദിവസം ഞാൻ സൈക്കിൾ ഓടിച്ച് ഇങ്ങനെ തേരാ പാര തേരാ പാര അങ്ങനെ അങ്ങനെ പോയി മുംബൈയിൽ എത്തിപ്പെട്ടിട്ടോ. അവിടുന്നാണ് എനിക്ക് പെട്ടെന്നൊരു കോള് വന്നത്. ആര് വിളിച്ചേ?
റാം.
രാമല്ല, അമ്മ.
അമ്മ തന്നെ അമ്മ.
ആ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു റാമിന് സുഖമില്ല, റാം നല്ല രീതിയിൽ കുഴഞ്ഞു പോയി, നീ വന്നിട്ടില്ലെങ്കിൽ അവനെ നിനക്ക് കാണാൻ പറ്റൂല എന്ന് വരെ പറഞ്ഞല്ലേ.
അതാണ്.
ഗൈസ് നോക്കൂ, നമ്മളെ അണ്ണനെ ഞാൻ കാണാൻ പോവാണ്. ഞാൻ ഇപ്പം വീട്ടിൻ്റെ മുകളിലാണുള്ളത്. 30 ദിവസത്തിന് ശേഷം
അണ്ണനെ കാണാൻ ഞാൻ ഉടലണ്ണനൊക്കെ എന്റെ ഉയരണ്ണനൊക്കെ
കമോൺ അണ്ണൻ്റെ എക്സ്പ്രഷൻ നമുക്ക് കാണാട്ടാ. ഗൈസ് നോക്കൂ, ആ ഒരു ത്രില്ലിംഗ് അല്ലട്ടാ. എടാ ബാഗ് എടുക്കണേ, ബാഗ് കൊടുക്കാനാട്ടാ. അപ്പൊ നമുക്ക് അണ്ണനെ കാണാട്ടാ. ഗൈസ് അണ്ണൻ ഇങ്ങനെ എന്റെ സൗണ്ട് കേട്ടിട്ടുണ്ട്. അല്ല ഇവന്മാർക്ക് ഭയങ്കര ചെവിയാടാ.
പിന്നെ ഞാൻ അതിന്റെ മുളക്കുന്നു.
ആ എന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടാവും. ഗൈസ് നോക്കൂ, ഞാൻ മുണ്ടുന്നില്ല, നമുക്ക് മുണ്ടാണ്ട് പോവാട്ടോ. ഗൈസ് അണ്ണനിങ്ങനെ ചെവി കൂർപ്പിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ ഫസ്റ്റ് നീ പോട്ടാ വിഷ്ണു,
അയ്യോ.
അല്ലെങ്കിൽ പോണ്ടോ, നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്, നീ ക്യാമറ ഓടിക്ക്, നീ ക്യാമറ. ഞാനാന്ന് ചെറുങ്ങനെ മനസ്സിലായി തോന്നുന്നു. ഞാൻ ഒറ്റ ഓട്ടം.
ഇല്ല.
നിനക്കെന്താ പറ്റിയ? നിനക്കെന്താ പറ്റിയ? വലുതായി, തടിയനായി, തടിയനായി നീ, നീ തടിയനായി.
Clothe ourselves in light, hoping we'll survive. Won't raise a Fight back. 'Cause I'll die on this hill, 'cause they coming for the kill. Even though my mind is reeling still. Oh, no, we've been here before. Armor and sword, embers fill up my lungs. Half dead and asleep, nightmares turn to dreams. Will you be ready when the darkness comes?
Guys നോക്കൂ, ഇവനും കൊണ്ട് എനിക്ക് ഇനി പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പൊ നമ്മളൊന്ന് ഫുള്ളൊന്ന് പുറത്തോട്ട് പോയി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണം. എല്ലാം മൊത്തത്തിലൊന്ന് ചെക്കപ്പ് ആക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ, അല്ലേ? ഒന്ന് കുളിപ്പിക്കും ചെയ്യണം. അമ്മമ്മയുണ്ട്. അമ്മമ്മ ഇതാ കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടാ. എന്റെ മോനെ, ഞാൻ ഇവിടെ ഇവൻ പറന്നു വന്നാ. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. എന്തിനു കരയുന്നേ? എന്തിനു കരയുന്നേ? ഗൈസ് നോക്കൂ, ഇനിയിലെ കളികൾ അണ്ണനുമായി
ഇപ്പൊ തറമ്പെന്നും കുറച്ച്
വരൂട്ടോ.
മോര് തിളപ്പിച്ചിട്ട്
ആ എന്താ പറ്റിയ ശരിക്കും?
ഞാൻ പോവാന്നൊക്കെയെന്ന്.
എന്താ പറ്റിയതോനെ?
തൂറളി.
വീഡിയോയാണ്. നല്ലോണം വയറ്റ് നോക്കണ്ട.
ആ, അതോളം പോയി. ഇപ്പം കുറച്ച് തറായി.
എന്നിട്ടോ ഒരേ കടുത്തം.
കടുത്തൊന്നുമില്ല.
പിന്നെ
തിന്നിട്ട് 2-3 ദിവസം.
തിന്നിട്ടില്ല 2 ദിവസം. ഇപ്പൊ എന്നെ കണ്ടപ്പോ എങ്ങനെയായി?
ലെവലായി.
സെറ്റായില്ലേ? ആയില്ലേ? ആ, ഇതാ ഓന് വേണ്ടത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം ഗൈസ്. അപ്പോ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത് വീട്ടുകാർക്കെല്ലാം ഭയങ്കര ടെൻഷനായിരുന്നു. അതായത് ഓണല്ലേ വരാൻ പോകുന്നത്, ഞാനില്ലാത്ത ഓണം എന്തോണം? അമ്മ എന്നോട് പറഞ്ഞ കാര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയും, ഓണല്ലേ, ഇല്ലടാ നമുക്ക് ഓണൊന്നുമില്ല, നീ പോയില്ലേ. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര സാഡാ ഉണ്ടായത്. പോരാത്തതിന് നമ്മുടെ റാമിൻ്റെ ഓണം പോയാലും ക്രിസ്മസ് പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല ഗൈസ്. നോക്കൂ, ഇവിടുന്ന് സൈക്കിൾ ഓടിച്ച് മുംബൈ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ അധികം കഷ്ടപ്പാടില്ല കേട്ടോ. ഇവിടുന്ന് മുംബൈ വരെ എത്താനാണ് കഷ്ടപ്പാട് ഗൈസ്. നോക്കൂ, നിങ്ങളെൻ്റെ പരാക്രമം കണ്ടതായിരിക്കും ആ കുന്നും മലയൊക്കെ കയറ്റി. ഓ പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. പോരാത്തതിന് ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ റാമിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ ഗൈസ് നോക്കൂ, അമ്മ എന്നോട് 2 ദിവസം ഇവന് സുഖമില്ലാണ്ടായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. മൂന്നാമത്തെ ദിവസം ഇവന് നല്ല രീതിയിൽ ടയേർഡായിപ്പോയി, നല്ല രീതിയിൽ കെടുത്തായിപ്പോയി, നല്ല രീതിയിൽ വയറ്റിളക്കായിപ്പോയി, നല്ല രീതിയിൽ ഛർദിയായിപ്പോയി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നല്ലോണം പേടിച്ചിട്ടോ അമ്മ. അപ്പോൾ ഗൈസ് നോക്കൂ, എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു നിനക്ക് വരാൻ പറ്റുമെങ്കിൽ നീ പെട്ടെന്ന് വാ, നീ വന്നാൽ ചിലപ്പം ശരിയാവുമായിരിക്കും, പെട്ടെന്ന് വാന്ന് പറഞ്ഞു. എന്താ സംഭവം എന്നറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഡോക്ടറെ വിളിക്കാം, എന്നിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതാം, അത് പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറൊക്കെ വിളിച്ചിട്ട് മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ ഡോക്ടറെ നിർദ്ദേശപ്രകാരം മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. ആള് മുട്ടിയില്ല എന്ന രീതിയിൽ ആള് നിന്നിട്ടാ. അതായത് ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്ന അമ്മ എന്നോട് അങ്ങനെ കേട്ടാ പറഞ്ഞേ. നല്ല രീതിയിൽ പേടിച്ച് ഉറങ്ങിയിട്ടില്ല ഇവൻ്റെ കാര്യം ആലോചിച്ചിട്ട്. അങ്ങനെയൊക്കെ ഞാൻ നല്ല രീതിയിൽ സെഡായി പോയിട്ടോ. അമ്പോ എന്തോ ഒരു അവസ്ഥയുണ്ടായിട്ടാ. അവിടുന്ന് ട്രെയിൻ കയറി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഫുള്ള് ചിന്തി തന്നെ കേട്ടോ, ഉറങ്ങാനൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ടായത്. ഇവിടെ വന്നപ്പോൾ എന്ത് സൂക്കേട്, ഇവൻ്റെ അടവാന്നുണ്ടോ എനിക്ക് തോന്നുന്നേ. ഇവൻ എന്നെ കാണാനില്ല അടവാന്നാ തോന്നുന്നേ. എന്നെ വിളിച്ചു വരുത്താനല്ലേ ഏറ്റവും വലിയ ഓപ്ഷനാട്ടോ ഈ അഭിനയം എന്ന് പറയുകയാണെങ്കിൽ. പക്ഷേ ഗൈസ് നോക്കൂ, ചെറിയൊരു പനിയും അതിൻ്റെ കൂടെ നല്ലോണം അഭിനയവും. ചെറിയൊരു പനി ഉണ്ടാക്ക്, പക്ഷെ നല്ല അഭിനയാ. ഗൈസ് നോക്കൂ, ഇവനൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അതായത് ഇവന്റെ ഹെൽത്ത് ഇഷ്യൂസ് ചെറിയ ചെറിയ രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇല്ലാണ്ടിരിക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കണം. പിന്നെ ഒന്ന് കറങ്ങാനെല്ലാം കൊണ്ടുപോകണം, നമുക്ക് ബീച്ചിലോട്ടെല്ലാം ഒന്ന് അണ്ണനെ കൊണ്ടുപോകണം. കുറേ നാളായില്ലേ വീട്ടിലിരിക്കുന്നല്ലേ, അല്ലടാ? ഇവനും ഇവനും കുറേ നാളായിട്ടാ വീട്ടിലിരിക്കുന്നത്. ഇവിടെ കണ്ടോ നമ്മുടെ കിച്ചുവിൻ്റെ മോള് ലൈലു, ഹോള് ഫുള്ള് കറക്കാട്ടോ. അതായത് അമ്മച്ചിയും ഇവളും പക്കാ ജോളിയാ. ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയെല്ലാം കഴിഞ്ഞിട്ടാ വരിക എന്നെ പോലെ. അപ്പൊ അവരെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ അല്ല കേട്ടോ. പിന്നെ കിച്ചുവിൻ്റെ ഒരു കാര്യമുണ്ട്, കിച്ചു ഗർഭിണിയായിട്ടോ. അണ്ണാ കിച്ചുവിൻ്റെ ഓനാരാ? അണ്ണനറിയാട്ടോ, അണ്ണനൊന്നും പറയൂല. അണ്ണൻ്റെ രഹസ്യങ്ങൾ കൈമാറുന്ന പരിപാടി ഇല്ല കേട്ടോ. എന്നോട് പറടാ, കിച്ചുവിന്റെ കണ്ടനാരാ? ഗൈസ് നോക്കൂ, അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. നമ്മളെ അണ്ണനായിട്ട് നമുക്ക് അണ്ണന്റെ മൈൻഡും ബോഡിയും എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റ് ആക്കണം. അപ്പോൾ പീസ്ഫുൾ വീഡിയോ ആയിരിക്കും കേട്ടോ. ഭയങ്കര ഹാപ്പിയായി, സന്തോഷമായി. നമുക്കിനി ബോംബെയിലേക്ക് പോകണം. എപ്പോന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ തിരിച്ച് ബോംബെയിലേക്ക് പോവുക. അവിടുന്ന് അവിടെ നമ്മുടെ സൈക്കിളുണ്ട്, അവിടുന്ന് അങ്ങോട്ടേക്കുള്ള യാത്ര ഞാൻ പൂർത്തീകരിക്കും. ഗൈസ് നോക്കൂ, അതിനുള്ള കുറച്ച് സമയം വേണം, സന്തോഷം വേണം, സമാധാനം വേണം. അപ്പോൾ നമുക്ക് കാണാട്ടാ. ബൈ.